ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു ശർഹ് ആയത് നമ്പർ 4, വിവരണം 1. വറഫഅനാ ലക ദിക്റക്, നിനക്ക് നിന്റെ കീർത്തി നാം ഉയർത്തിത്തരികയും ചെയ്തു. നിനക്ക് നിന്റെ കീർത്തി നാം ഉയർത്തിത്തരികയും ചെയ്തു. അതായത് താങ്കൾക്ക് താങ്കളുടെ കീർത്തി നാം ഉയർത്തിത്തരികയും ചെയ്തു. നാലാമത്തെ ആയത്തിലാണ് ഇപ്പോൾ നാം ഉള്ളത്. നേരത്തെ നമ്മൾ ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയിട്ടുള്ള മഹാനുഗ്രഹങ്ങളാണ് ആദ്യത്തെ നാലായത്തുകളിൽ എടുത്തു പറഞ്ഞുകൊണ്ട് നബിയെ ആശ്വസിപ്പിക്കുന്നത്. അതിൽ മൂന്നാമത്തെ കാര്യമാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ കീർത്തി, നബിയുടെ യശസ് ഉയർത്തി എന്ന് പറയുന്ന ഈ ഭാഗം. വിശദീകരണം നമുക്ക് അടുത്ത ക്ലാസ്സിലൂടെ നോക്കാം. വറഫഅന, നാം ഉയർത്തുകയും ചെയ്തു, ലക നിനക്ക്, ദിക്റക നിന്റെ കീർത്തി അല്ലെങ്കിൽ നിന്റെ യശസ്. ഈ ആയത്തിൽ രണ്ട് കലിമത്തുകൾ പുതിയതായി വന്നിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. ഒന്ന് റഫഅന, മറ്റൊന്ന് ദിക്റക്. റഫഅന എന്നതിനാണ് നാം ഉയർത്തി എന്നർത്ഥം പറഞ്ഞിട്ടുള്ളത്. അത് ഫിഅലാണ്, മാലിയായ ഫിഅല്. റഫഅ എന്ന മാലിയായ ഫിഅലിന്റെ വിവിധ രൂപങ്ങളിൽ നാം, ഞങ്ങൾ ഉയർത്തി എന്ന അർത്ഥം കിട്ടണമെങ്കിൽ റഫഅന എന്ന് പറയണം. അതായത് റഫഅയുടെ കൂടെ ന എന്ന ലമീറും കൂടി ചേർത്തു. അപ്പൊ ഉയർത്തുക, പൊക്കുക എന്നെല്ലാമാണ് റഫഅ എന്ന് പറഞ്ഞാൽ അർത്ഥം. റഫഅ എന്ന മാദിയുടെ മുളാരി യർഫഉ, റഫഅ യർഫഉ, അതിന്റെ മസ്ദർ റഫഅൻ, പിന്നെ ഫഹുവ റാഫിഅ, അതിൽ വരുന്ന ഇസ്മുൽ ഫീലാണ് റാഫിഅ. റഫഅ ഉയർത്തുക, ഉയർത്തി, പൊക്കി, പൊക്കുക എന്നുള്ള അർത്ഥമാണ്. റഫഅൽ ഇൻസാന എന്ന അറബിയിൽ പറയുമ്പോൾ നവ്വഹ ദിക്രിഹി പ്രസിദ്ധനാക്കി. റഫഅനാ നാം ഉയർത്തി. റഫഅന എന്നതിന്റെ മുന്നിൽ വാവുണ്ട്, അത് ഉം എന്ന അർത്ഥത്തിലാണ്. ആസിഫിന്റെ ഹർഫാണ്, ഹർഫ് ആസിഫിൻ എന്നാണ് ഇനി പറയാം. നേരത്തെ അലം നശ്റഹ് ലക സുദ്റക് വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖല ലഹ്റക്, ആ ആയത്തിലേക്ക് തന്നെ ചേർത്ത് വറഫഅനാ ലക ദിക്റക്, അങ്ങനെയാണ് വാവ് അവിടെ വന്നിട്ടുള്ളത്. ലക, ഇതിൽ രണ്ട് കലിമത്തുകൾ, ഒന്ന് ലാമ്, മറ്റൊന്ന് കാഫ് എന്ന ലമീർ. അതിനാണ് നിനക്ക് എന്നർത്ഥം പറഞ്ഞിട്ടുള്ളത്. നമ്മൾ പഠിച്ചിട്ടുള്ളതാണിത്. ദിക്റക്, നിന്റെ കീർത്തി, നിന്റെ യശസ്, നിന്റെ ശ്രുതി. ദിക്റുൻ എന്ന പദം നമുക്ക് പരിചയമുള്ള പദങ്ങളിൽപ്പെട്ട ഒരു പദമാണ്. ദിക്റുല്ലാ, അള്ളാനെ ഓർക്കല്, അല്ലെ? ഒരു പ്രാർത്ഥന എന്ന നിലക്ക്, ഒരു കീർത്തനം എന്ന നിലക്ക്, ഒരു സ്തോത്രം എന്ന നിലക്ക് നമുക്ക് പരിചയമുള്ള ദിക്ർ. ആ ദിക്ർ അതിന്റെ ക്രിയാരൂപമാണ് സക്കറ എന്നത്. ദിക്ർ എന്നത് ഇസ്മാണ്. പക്ഷെ നമുക്ക് പരിചയമുള്ള ദിക്ർ അതാണ്. എന്നാൽ ദിക്റിന് വേറെയും അർത്ഥങ്ങളുണ്ട്. അത് നമുക്ക് ഇതിന്റെ ക്രിയാരൂപം സക്കറ എന്നാണ് ക്രിയാരൂപം. സക്കറ മാതിയായ ഫിഅലാണ് സക്കറ. അതിന്റെ മുതാരി യസ്കുറു, അതിന്റെ മസ്തർ ദിക്റൻ, ഫഹുവ ദാക്കിർ. അപ്പൊ സക്കറ എന്ന് പറഞ്ഞാൽ അർത്ഥം ഓർമ്മിക്കുക, പരിശുദ്ധത പ്രഖ്യാപിക്കുക, സ്തോത്രം ചെയ്യുക. അള്ളാഹുവിനെ സ്തോത്രം ചെയ്യുന്നതിന് നമ്മളത് പ്രാർത്ഥന എന്ന് പറഞ്ഞല്ലോ. പറയുക, ഉച്ചരിക്കുക, സംസാരിക്കുക, ആളെപ്പറ്റി സംസാരിക്കുക, ഇതെല്ലാം തന്നെ ദക്കറ എന്ന പദത്തിനുള്ള അർത്ഥമാണ്. അതിൽ നിന്നാണ് അതിന്റെ ഇസ്മായ രൂപമാണ് ദിക്റുൻ എന്ന് പറയുന്നത്. ദിക്റുൻ, അതിന്റെ ബഹുവചനം അസ്കാർ. ദിക്ർ എന്ന് പറയുമ്പോൾ സ്മരണ, ശ്രുതി, കീർത്തി, സൽപ്പേര്, അതുപോലെയുള്ള അർത്ഥങ്ങളാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്.
വറഫഅനാ ലക ദിക്റക്, ദിക്റിന്റെ കൂടെ കാഫ് എന്ന ലമീറും കൂടി ചേർത്ത് പറഞ്ഞപ്പോഴാണ് ദിക്റക്, നിന്റെ കീർത്തി. അപ്പൊ കാഫ് ലമീറാണ്. ദിക്റക എന്നത് ഒറ്റ കലിമത്തല്ല, രണ്ട് കലിമത്തുകളാണ്. അതാണ് ഈ ആയത്തിന്റെ പദാനുപദ അർത്ഥത്തിലൂടെ നമ്മൾ പോകുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. ഒന്നുകൂടി ആയത്തിന്റെ അർത്ഥം നമുക്ക് നോക്കാം. വറഫഅനാ ലക ദിക്റക്, നിനക്ക് നിന്റെ കീർത്തി നാം ഉയർത്തി തരുകയും ചെയ്തു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.